നമ്മളുടെ അടുത്ത് ചിലപ്പോൾ പേഷ്യൻസ് വരാറുണ്ട് ലൈപ്പോസക്ഷൻ വേണമെന്ന്. അപ്പോൾ മിക്ക തവണയും ഇങ്ങനെ ചോദിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ ഒരു 30s ഒക്കെ കഴിഞ്ഞ ആൾക്കാരായിരിക്കും. ചിലപ്പോൾ പ്രഗ്നൻസിയുടെ ഒക്കെ ഹിസ്റ്ററി കാണുമായിരിക്കും, പ്രഗ്നൻസി ഉണ്ടായിരുന്നു, കുട്ടികളുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാർക്ക് അവരുടെ ഒരു മെയിൻ കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞാൽ വയറ് ഒരുപാട് വലുതായിട്ടിരിക്കുന്നു, ഡ്രസ്സൊക്കെ എങ്ങനത്തെ ഇട്ടാലും ഈ വയറ് ഒരുപാട് എടുത്ത് കാണപ്പെടുന്നു. അപ്പോൾ അതിനുവേണ്ടി ലൈപ്പോസക്ഷൻ വേണം. അപ്പോൾ ലൈപ്പോസക്ഷൻ എന്താ ചെയ്യുന്നത്, കോസ്റ്റ് എത്രയാണ്, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ അതിൽ ചില ആൾക്കാർക്ക് കുറച്ച് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, അല്ലെങ്കിൽ അവരുടെ കൺസെപ്റ്റ് അത്ര ക്ലിയർ അല്ലായിരിക്കും. പൊതുവേ ആൾക്കാർ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ണം വയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ അത് മൊത്തം കൊഴുപ്പാണ്. അപ്പോൾ ഈ കൊഴുപ്പ് ഒരുപാട് കൂടുതൽ കാരണം വയറ് വലുതായിട്ട് തോന്നുന്നു. അതുകൊണ്ട് കൊഴുപ്പ് നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയയാണ് ലൈപ്പോസക്ഷൻ. അതുകൊണ്ട് ലൈപ്പോസക്ഷൻ ചെയ്താൽ വണ്ണം അങ്ങ് കുറയും, വയറങ്ങ് മെലിഞ്ഞു വരും. അതുകൊണ്ട് ലൈപ്പോസക്ഷൻ ചെയ്താൽ നമുക്ക് മെലിയാൻ പറ്റും. അപ്പോൾ ഇത് കറക്റ്റാണോ? അപ്പോൾ അനേകം ഘട്ടങ്ങളിൽ വെറും ലൈപ്പോസക്ഷൻ മാത്രം ചെയ്താൽ ഈ ഒരുപാട് വയറുള്ള ശരീരം, ഒരുപാട് തള്ളി നിൽക്കുന്ന വയറുള്ള ശരീരത്തിനെ നമുക്ക് മെലിഞ്ഞെടുക്കാൻ പറ്റുകയില്ല. അതങ്ങനെ തിന്നായിട്ട് അല്ലെങ്കിൽ ഉടുപ്പിട്ടാൽ അതങ്ങനെ നല്ല കോൺടൂറിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ, എന്തുകൊണ്ടാണ് വെറും ലൈപ്പോസക്ഷൻ മാത്രം ചെയ്താൽ വലിയ യൂസ്ഫുൾ ആകാത്തതെന്ന് പറഞ്ഞാൽ അതിന് കുറച്ച് കാരണങ്ങളുണ്ട്. അപ്പോൾ ഈ നമ്മളുടെ വയറിൻ്റെ ഷേപ്പ് തീരുമാനിക്കുന്നത് വയറിനുണ്ടാക്കുന്ന സ്ട്രക്ചേഴ്സ്, അതിൻ്റെ കോമ്പണൻസ് ആണ് തീരുമാനിക്കുന്നത്. അപ്പോൾ വയറിനെ നമ്മൾ സിംപ്ലിഫൈ ആയിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യുകയാണ്, നമ്മൾ കാണുകയാണെങ്കിൽ ഈ നമ്മൾ ഉടുപ്പിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ക്ലോത്ത്ഡാണ്, എന്നിട്ട് നമ്മളുടെ വയറിൻ്റെ ഷേപ്പ് നമ്മൾ യൂഷ്വലി തീരുമാനിക്കുന്നത് രണ്ട് ടൈപ്പ് ടിഷ്യൂസാണ്. ഒന്ന് ഫാറ്റാണ്, പിന്നെ രണ്ടാമത്തത് നമ്മളുടെ മസിലിൻ്റെ ലെയർ. മസിലിൻ്റെ ലെയർ എന്ന് പറഞ്ഞാൽ കുറേ മസിൽസ് ഉണ്ട്, അതെല്ലാം കൂടെ ഒരു ലെയറിലാണ് അത് ഇൻവെസ്റ്റഡ് ആയിട്ടിരിക്കുന്നത്. നമ്മളതിനെ മയോഫാഷ്യൽ ലെയർന്ന് നമ്മൾ അതിനെ റെഫർ ചെയ്യും. അപ്പോൾ ഈ കൊഴുപ്പ് തന്നെ നമുക്ക് രണ്ട് ഭാഗത്ത് കാണപ്പെടാറുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ സൂപ്പർഫിഷ്യലായിട്ട് വെളിയിലുള്ള ഭാഗത്താണ് കാണപ്പെടുന്നത്. അതിന് നമ്മൾ പറൈറ്റൽ ഫാറ്റ് എന്ന് പറയും. ഈ പറൈറ്റൽ ഫാറ്റ് കാണപ്പെടുന്നത് സ്കിന്നും മസിൽസിൻ്റെയും ഇടയിലുള്ള ലെയറാണ്. അതിന് നമുക്ക് കൈകൊണ്ട് നമുക്ക് പിൻ ചെയ്യാൻ പറ്റും. ഈ നമ്മൾ ചില ആൾക്കാരൊക്കെ കൊലൈക്കൊല്ലി നമ്മൾ അതിനെ ടയർന്നൊക്കെ നമ്മൾ റെഫർ ചെയ്യുന്നത്. രണ്ടാമത്തെ ഫാറ്റ് എന്ന് പറഞ്ഞാൽ വളരെ ആഴത്തിലുള്ള ഫാറ്റാണ്. അപ്പോൾ ആഴത്തിലുള്ള ഫാറ്റ് എന്ന് പറഞ്ഞാൽ അതിനെ നമ്മൾ വിസറൽ ഫാറ്റ് അല്ലെങ്കിൽ ഡീപ്പ് ഫാറ്റ് എന്ന് പറയും. ഈ വിസറൽ ഫാറ്റ് അല്ലെങ്കിൽ ഡീപ്പ് ഫാറ്റ് കാണപ്പെടുന്നത് ഈവൻ മസിലിൻ്റെ ലെയറിനേക്കാളും അകത്തോട്ടായിരിക്കും, വളരെ ഇൻസൈഡിലായിരിക്കും, ഡെപ്തിലായിരിക്കും. അത് നമ്മളുടെ ഇൻറ്റേർണൽ ഓർഗൻസിൻ്റെ ചുറ്റുമായിരിക്കും. ചിലപ്പോൾ ഓർഗൻസിൻ്റെ പിറകെ റെട്രോ പെരിട്ടോണിയൽ ഏരിയയിലൊക്കെ ഈ ഫാറ്റ് കാണപ്പെടാറുണ്ട്. അപ്പോൾ നമ്മളുടെ വയറിൻ്റെ ഷേപ്പ് മൂന്ന് കാര്യങ്ങൾ തീരുമാനിക്കുന്നുണ്ട്: പറൈറ്റൽ ഫാറ്റ്, മയോഫാഷ്യൽ ലെയർ, എന്നിട്ട് ഡീപ്പ് ഫാറ്റ്. ഇത് മൂന്നും നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പോൾ നമ്മൾ ഈ ലൈപ്പോസക്ഷനിൽ എന്താണ് ചെയ്യുന്നത്? ലൈപ്പോസക്ഷനിൽ ഓഫ് കോഴ്സ് കുറേ ആൾക്കാർക്ക് അറിയാം, നമ്മൾ ഈ ചെറിയ കാനുലാസ് യൂസ് ചെയ്തിട്ട് നമ്മൾ കൊഴുപ്പ് നീക്കം ചെയ്യുകയാണ്. പക്ഷേ ഈ എല്ലാ കൊഴുപ്പും നമുക്ക് ലൈപ്പോസക്ഷൻ വഴി നീക്കം ചെയ്യാൻ പറ്റില്ല. ലൈപ്പോസക്ഷൻ വഴി നീക്കം ചെയ്യാൻ പറ്റുന്ന കൊഴുപ്പെന്ന് പറഞ്ഞാൽ നമ്മളുടെ സ്കിന്നും നമ്മളുടെ മസിലിൻ്റെയും ഇടയിലുള്ള ഫാറ്റാണ്. നമ്മളുടെ സൂപ്പർഫിഷ്യലായിട്ട് കാണപ്പെടുന്ന ഫാറ്റിനെ മാത്രമേ നമുക്ക് ലൈപ്പോസക്ഷനിൽ റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് വയറിനെ പിൻ ചെയ്യാൻ പറ്റും. നമുക്കിങ്ങനെ രണ്ട് വിരലുകളുടെ ഇടയിൽ നമുക്ക് പിൻ ചെയ്യാൻ പറ്റുന്ന ആ ഏരിയയിലുള്ള ഫാറ്റ് മാത്രമേ നമുക്ക് ലൈപ്പോസക്ഷനിൽ നീക്കം ചെയ്യാൻ പറ്റുള്ളൂ.
ലിപോസക്ഷൻ യൂസ് ചെയ്ത് നമുക്ക് ആഴത്തിലുള്ള ഫാറ്റ്, നമ്മളുടെ മസിൽസിൻ്റെയും അടിയിലുള്ള ഫാറ്റ്, ഡെപ്തിലുള്ള ഫാറ്റ്, വിസറൽ ഫാറ്റ് എന്ന് പറയുന്ന സാധനത്തിനെ നമുക്ക് ലൈപ്പോസക്ഷൻ യൂസ് ചെയ്ത് നമുക്ക് അതിനെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുകയില്ല. എന്തുകൊണ്ടാണ്? അത് ടെക്നീക്ക് പോസിബിൾ അല്ല. Because നമുക്ക് ഇൻറ്റേർണൽ ഓർഗൻസിന് നമുക്ക് ചിലപ്പോൾ ഡാമേജ് വരും. അതുകൊണ്ട് ഡീപ്പ് ഫാറ്റിനെ നമ്മൾ ലൈപ്പോസക്ഷൻ ചെയ്യാറില്ല. അപ്പോൾ മുന്നിൽ പറഞ്ഞതുപോലെ ഈ മൂന്ന് ലെയേഴ്സും കോൺട്രിബ്യൂട്ട് ചെയ്യും. അപ്പോൾ ലൈപ്പോസക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സൂപ്പർഫിഷ്യൽ ആയിട്ട് കാണപ്പെടുന്നുള്ള ഫാറ്റിനെ മാത്രമേ നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. മയോഫേഷ്യൽ ലെയറിൽ വല്ല ഡിഫോമിറ്റി ഉണ്ട്, വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതും നമ്മളുടെ വയറിൻ്റെ ഷേപ്പിനെ കോൺട്രിബ്യൂട്ട് ചെയ്യും. എങ്ങനെയാണ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്? ചിലപ്പോൾ ഒരു മെലിഞ്ഞ ആളാണെന്ന് വിചാരിച്ചോളൂ, അവ കാര്യമായിട്ട് ഫാറ്റൊന്നുമില്ല, പക്ഷേ മയോഫാഷ്യൽ ലെയർ ചിലപ്പം ലാക്സ് ആയിരിക്കും, ലൂസ് ആയിരിക്കും. ഉദാഹരണത്തിന് ചിലപ്പോൾ പ്രഗ്നൻസി കഴിയുമ്പോൾ ഈ ലെയർ അങ്ങ് ഒരുപാട് ലാക്സ് ആവാറുണ്ട്. ചില ആൾക്കാർക്ക് ഒരു കണ്ടീഷനുണ്ട്, അതിൻ്റെ പേരാണ് ഡൈവാരിക്കേഷൻ. ഡൈവാരിക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മളുടെ മസിൽ മിഡ് ലൈനിൽ സെൻട്രൽ ഏരിയയിൽ ഒരു ഗ്യാപ്പ് ഡെവലപ്പ് ചെയ്യും. ഗ്യാപ്പ് ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മളുടെ ഇൻറ്റേർണൽ ഓർഗൻസ് അല്ലെങ്കിൽ നമ്മളുടെ ഡെപ്തിലായിട്ട് കാണപ്പെടുന്ന സ്ട്രക്ചേഴ്സ് നമ്മളുടെ വയറിനായിട്ട് മുന്നിലോട്ട് തള്ളി നിൽക്കും. അതിന് ബെലോയിങ് എന്ന് പറയും. അപ്പോൾ അത് കാരണം എപ്പോഴും വയറിങ്ങനെ മുമ്പോട്ട് പ്രൊട്രൂഡഡ് ആയിട്ടിരിക്കും, അപ്പോൾ തള്ളി നിൽക്കുമായിരിക്കും. അവർക്ക് ചിലപ്പോൾ കൊഴുപ്പധികം കാണില്ല, പക്ഷേ ഈ ലെയറിൻ്റെ ലാക്സിറ്റി കാരണം ഈ വയറിൻ്റെ അകത്തോട്ടുള്ള സ്ട്രക്ചേഴ്സ് ഒരുപാട് മുമ്പോട്ട് തള്ളി നിൽക്കും. അതിനാണ് മയോഫേഷ്യൽ ഡൈവാരിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഡൈവാരിക്കേഷൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്താണ്? അപ്പോൾ ഡൈവാരിക്കേഷൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ സർജറി വഴി ഈ ലാക്സിറ്റീനെ നമ്മൾ ടൈറ്റൻ ചെയ്യും, നമ്മൾ പ്ലൈക്കേഷൻ എന്ന് പറയും. അങ്ങനെ ചെയ്താൽ മാത്രമേ ഈ അകത്തോട്ടുള്ള സ്ട്രക്ചേഴ്സ് അതിൻ്റെ ഏരിയയിൽ അത് നിൽക്കും, അല്ലെങ്കിൽ മുമ്പോട്ടിങ്ങനെ തള്ളി വരാതിരിക്കും. അപ്പോൾ ഒരു മെലിഞ്ഞ പേഷ്യൻ്റാണ്, അവർക്ക് നമ്മൾ ഡൈവാരിക്കേഷൻ നമ്മൾ അഡ്രസ്സ് ചെയ്തില്ലെങ്കിൽ വലുതായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകില്ല. അപ്പോൾ നമ്മളതിനെ അഡ്രസ്സ് ചെയ്യണം. പിന്നീട് ഡീപ്പ് ഫാറ്റ് ഒരുപാടുണ്ട്, അവർക്ക് നമ്മൾ ലൈപ്പോസക്ഷൻ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനത്തെ സിറ്റുവേഷനിൽ നമ്മൾ വെറും സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള ഫാറ്റിന് മാത്രം ലൈപ്പോസക്ഷൻ ചെയ്താൽ ഈ ഡീപ്പ് ഫാറ്റ് കാരണം ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാകത്തില്ല. അപ്പോൾ പേഷ്യൻസ് വരപ്പോൾ നമ്മൾ യൂഷ്വലി അസസ് ചെയ്യാറുണ്ട്. അപ്പോൾ വെറും സൂപ്പർഫിഷ്യൽ ആയിട്ടുള്ള ഫാറ്റ്, നമ്മളുടെ ഈ മസിലും സ്കിന്നിൻ്റെ ഇടയിലുള്ള ഫാറ്റ് മാത്രം കൂടുതലാണ്, ബാക്കി എല്ലാ സ്ട്രക്ചേഴ്സും ഓക്കെ ആണെങ്കിൽ മാത്രമേ നമുക്ക് ലൈപ്പോസക്ഷൻ ചെയ്താൽ യൂസ്ഫുൾ ആയിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഒരുപാട് പ്രായം കഴിഞ്ഞു, പ്രഗ്നൻസിയുടെ ഒക്കെ ഹിസ്റ്ററിയൊക്കെ ഉണ്ട്, ഡെലിവറി കഴിഞ്ഞിട്ടുണ്ട്, അങ്ങനത്തെ സിറ്റുവേഷൻസിൽ യൂഷ്വലി സ്കിൻ ചിലപ്പോൾ ലാക്സ് ആയിരിക്കും. അങ്ങനത്തെ സിറ്റുവേഷനിൽ ചിലപ്പോൾ മയോഫാഷ്യൽ ലാക്സിറ്റി കാണുമായിരിക്കും. അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ട്രീറ്റ് ചെയ്താലേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. വെറും ലൈപ്പോസക്ഷൻ ചെയ്താൽ മാത്രം നല്ല റിസൾട്ട് കിട്ടില്ല. അപ്പോൾ പേഷ്യൻസ് എന്താ ചെയ്യുന്നത്? ചിലപ്പോൾ എനിക്ക് തൃപ്തി കാണില്ല ഒരു പേഷ്യൻ്റായിട്ട് എൻ്റെ വയറിൻ്റെ ഷേപ്പ് എങ്ങനെയാണെന്ന്. അപ്പോൾ ആദ്യം നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഓവർ വെയ്റ്റ് ആണോ അല്ലേന്ന് നമ്മൾ അസസ് ചെയ്യണം. എങ്ങനെ ഓവർ വെയ്റ്റ് ആണോ എന്ന് നോക്കാനുള്ളത് ഒരു സിമ്പിൾ ടെക്നീക്ക് എന്ന് പറഞ്ഞാൽ, ഒരു ക്രൂഡ് ആൻഡ് സിമ്പിൾ ടെക്നീക്ക് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഹൈറ്റിൽ നിന്ന് നമ്മളൊരു ഹൈറ്റ് സെൻറ്റിമീറ്റർ കണക്കിൽ നിന്ന് നമ്മളൊരു 100 ഒന്ന് മാറ്റി വയ്ക്കുക.
അപ്പോൾ നമുക്ക് ഒരു അപ്രോക്സിമേറ്റ് വെയിറ്റ് എത്ര വേണമെന്ന് അറിയാം. ഉദാഹരണത്തിന് 162 സെൻറ്റിമീറ്റേഴ്സാണ്, 100 മൈനസ് ചെയ്യും, അറൗണ്ട് 62 കിലോസ് ആയിരിക്കണം വെയിറ്റ്. ഇതൊരു ക്രൂഡ് വാല്യൂ ആണ്. ഒരുപാട് വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ കുറയ്ക്കണം. എങ്ങനെ കുറയ്ക്കണം? നമ്മൾ ഡയറ്ററി മോഡിഫിക്കേഷൻ വഴി നമ്മളുടെ ഫുഡ് ഹാബിറ്റ്സ് ഒക്കെ നമ്മൾ നിയന്ത്രിച്ച് ഒരു സസ്റ്റൈനബിൾ രീതിയിൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ സ്ലോലി സ്ലോലി വെയിറ്റ് കുറയും. അത് മാത്രമല്ല, ഒരു ഡോക്ടറിനെ കാണിക്കുന്നത് നന്നായിരിക്കും. ചിലപ്പോൾ ചില കണ്ടീഷൻസൊക്കെ കാണും, ഹൈപ്പോതൈറോയിഡിസം മാതിരി അങ്ങനത്തുള്ള കണ്ടീഷൻസിൽ ചിലപ്പോൾ വെയിറ്റ് ലൂസ് ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. അങ്ങനത്തെ വല്ല കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ ഇവാലുവേറ്റ് ചെയ്യണം, അതിനെ ട്രീറ്റ് ചെയ്യണം. നമ്മുടെ വെയിറ്റ് നമ്മൾ കുറച്ചു, അപ്പോൾ ഒരു ഐഡിയൽ ബോഡി വെയ്റ്റിൻ്റെ അടുപ്പിച്ചെത്തി. അതിനുശേഷം നമ്മൾ വീണ്ടും റീ അസസ് ചെയ്യാറുണ്ട്. ഈ റീ അസസ്മെൻറ്റ് സമയത്ത് നമ്മൾ നോക്കും സ്കിൻ കൂടുതലാണോ, ഫാറ്റ് കൂടുതലാണോ, മയോഫേഷ്യൽ ലെയർ എൻ്റെ ഇൻറ്റഗ്രിറ്റി എങ്ങനെയുണ്ട്, അതൊക്കെ നോക്കിയതിന് ശേഷമാണ് നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ പേഷ്യൻസ് ചോദിക്കാറുണ്ട്, ഇപ്പോൾ ഓവർ വെയിറ്റ് ആണ്, നമ്മളുടെ വെയിറ്റ് ഐഡിയൽ ബോഡി വെയിറ്റ് അടുപ്പിച്ചെത്തി, ഇനി എന്തിനാണ് ഈ ലൈപ്പോസക്ഷൻ ചെയ്യുന്നത്? നമ്മളുടെ ഒരു ഐഡിയൽ ബോഡി വെയിറ്റിൻ്റെ അടുപ്പിച്ചെത്തിയാലും ചില ഘട്ടങ്ങളിൽ ചില ഏരിയാസിൽ നമുക്ക് ഫാറ്റ് കൂടുതലായിരിക്കും. ഉദാഹരണത്തിന് സൈഡിൽ കൂടുതലായിരിക്കും, ചിലപ്പോൾ അടിവയറിൽ കൂടുതലായിരിക്കും. അങ്ങനത്തെ സിറ്റുവേഷൻസിലാണ് ലൈപ്പോസക്ഷൻ ഏറ്റവും കൂടുതൽ എഫക്റ്റീവ് ആയിട്ടിരിക്കുന്നത്. അത് വെയിറ്റ് കുറയ്ക്കാനല്ല, നമ്മളുടെ ബോഡിയുടെ ഷേപ്പ് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ലൈപ്പോസക്ഷൻ ചെയ്യുന്നത്. ഇങ്ങനത്തെ സിറ്റുവേഷനിൽ നമുക്ക് സ്കിൻ ഒരുപാട് കൂടുതലാണ്, നമ്മളുടെ മയോഫാഷ്യൽ ലെയർ ലാക്സ് ആണ്. അങ്ങനത്തെ സിറ്റുവേഷനിൽ ഇതെല്ലാം അഡ്രസ്സ് ചെയ്യണം. ഇതെല്ലാം കൂടെ അഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ് നമ്മൾ അബ്ഡോമിനോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. അബ്ഡോമിനോപ്ലാസ്റ്റി അല്ലെങ്കിൽ ടമി ടക്ക് എന്ന് പറയുന്നത്. ടമി ടക്ക് അല്ലെങ്കിൽ അബ്ഡോമിനോപ്ലാസ്റ്റിയിൽ നമ്മൾ അടിവയറിൽ നിന്ന് കുറച്ച് സ്കിൻ മാറ്റും, നമ്മൾ ലൈപ്പോസക്ഷൻ ചെയ്യാറുണ്ട്, ഈ മയോഫാഷ്യൽ ലെയറിനെ നമ്മൾ ടൈറ്റൻ ചെയ്യും. പക്ഷേ അബ്ഡോമിനോപ്ലാസ്റ്റിയിലും നമുക്ക് ഡീപ്പ് ഫാറ്റ് ഒരുപാടുണ്ട്, നമുക്ക് വിസറൽ ഫാറ്റ് ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് അഗൈൻ നമുക്കതിനൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ പേഷ്യൻസ് ഐഡിയലി ബോഡി വെയ്റ്റ് കുറയ്ക്കണം. കുറച്ചതിന് ശേഷമാണ് ഈ പ്രൊസീജിയേഴ്സ് ചെയ്യാൻ കുറച്ചും കൂടെ ഒപ്റ്റിമൽ ഐഡിയലായിട്ട് ചെയ്യാം. അപ്പോൾ മുന്നിൽ പറഞ്ഞതുപോലെ ഒരുപാട് ഓവർ വെയിറ്റ് ആണ്. അപ്പോൾ വെറും ലൈപ്പോസക്ഷൻ മാത്രം ചെയ്താൽ ഈ ഒരുപാട് ഓവർ വെയിറ്റ് ആയിട്ടുള്ള ലുക്കിനെ നമുക്ക് മെലിഞ്ഞ ആക്കാൻ പറ്റും, നമുക്ക് തിന്നാവാൻ പറ്റും? ആൻസർ എന്ന് പറഞ്ഞാൽ ഭൂരിപക്ഷം ടൈമിൽ അങ്ങനെ പറ്റുകയില്ല. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് നമ്മൾ അസസ് ചെയ്തതിന് ശേഷമാണ് നമുക്ക് തീരുമാനിക്കാനുള്ളത്.